നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രീതുവിന് പങ്കുള്ളതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ?
അല്ല, അത് എല്ലാ കാര്യങ്ങളും കൂടുതൽ പിന്നെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും മറ്റ് സാഹചര്യത്തിലുള്ള വിലയിരുത്തിക്കൊണ്ടും കൂടുതൽ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ പങ്കുള്ളതായിട്ടോ അല്ലെങ്കിൽ ഇല്ല എന്നുള്ളതോ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഈ മൂത്ത കുട്ടി ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഉള്ളതാണോ?
അല്ല, അത് ജസ്റ്റ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം നമുക്ക് കൂടുതൽ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. അതെല്ലാം പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം ശരിയാണ് അല്ലെങ്കിൽ എത്രമാത്രം അതിൽ വസ്തുതകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ അന്വേഷണം കൊണ്ട് മാത്രമേ വിലയിരുത്താൻ.
ഇപ്പൊ എന്തിനു ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട ഉത്തരം.
ആ വക കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മൊബൈൽ ഫോൺ ഈ സയന്റിഫിക് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ടോ?
പ്രതി
അയക്കും, മൊബൈൽ ഫോണെല്ലാം സയന്റിഫിക് പരിശോധനയ്ക്ക് അയക്കും. അതിൻ്റെ റിസൾട്ടും കൂടി വന്നതിന് ശേഷം നമുക്ക് ബാക്കി
ഇന്ന് വാട്സപ്പ് ചാറ്റ് മുഴുവനായിട്ട് റിക്കവറി ചെയ്യാൻ സാധിച്ചു.
എല്ലാം റിക്കവറി ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് ഫെസൽ എക്സാമിനേഷൻ നടത്താൻ പറ്റും.
ഇന്ന് തെളിവെടുപ്പുണ്ടോ?
സാർ,
ഇന്ന് തെളിവെടുപ്പ് ഇന്ന് നടത്താനാണോ, എങ്ങനെയാ?
അല്ല, അത് പ്രതിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ റിമാൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായിട്ട് അന്വേഷിക്കും.
സാധാരണഗതിയിൽ പ്രതിയുടെ അറസ്റ്റിലേക്ക് പോകുമ്പോൾ എന്തിനു ചെയ്തു എന്നതിൽ ഒരു വ്യക്തത പോലീസിന് കിട്ടിയിട്ടുണ്ടാവില്ലേ?
അല്ല, പ്രതി കുറ്റകൃത്യത്തിൽ പങ്കുള്ളതായിട്ട് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
പക്ഷെ അപ്പോഴും എന്തിനു ചെയ്തു എന്നതൊരു
പക്ഷെ എന്നാലും കാരണം.
അല്ല, അതെല്ലാം ഒരു ദിവസം കൊണ്ട് മാത്രം പൂർത്തിയാക്കുന്ന കാര്യമല്ലല്ലോ.
പ്രസക്തമായ ചോദ്യം.
കൂടുതൽ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഇതെല്ലാം നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് പറയാൻ പറ്റുള്ളൂ.
Okay okay. വീടിന്റെ
പോലീസിന്റെ പ്രതികരണമാണ്. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് വെളിവാക്കാൻ കഴിയില്ല, അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാമെന്നാണ് പറയുന്നത്. സ്റ്റെഫിൻ സ്ഥലത്തുണ്ട്.
ഗോകുൽ, ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വന്ന് ഈ വീട്ടിൽ അത്യാവശ്യം ചില പരിശോധനകൾ നടത്തി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടെ വെച്ച് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. എല്ലാ വിവരങ്ങളും ഇപ്പോൾ പൂർണ്ണമായി പറയാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്. ആരാണ് ഇപ്പോൾ അവിടെ വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ? അവർ എന്ത് തരത്തിലുള്ള പരിശോധനയാണ് നടത്തിയത്? കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അവിടെ നിന്ന് തേടാൻ അവർ ശ്രമിക്കുന്നുണ്ടോ?
രാജീവ്, ഇന്ന് SP-യുടെ, റൂറൽ SP-യുടെ അടക്കമുള്ള സംഘങ്ങൾ ഇന്ന് വീട് സന്ദർശിക്കും. വീട് സന്ദർശിച്ച് ഈ സ്ഥിതി വിവരങ്ങൾ എങ്ങനെയാണ് ആ ക്രൈം കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് പ്രദേശവാസികളെ അടക്കം ആളുകൾ, ഈ സമീപവാസികളൊക്കെ പലപ്പോഴും ഈ മൊഴി വൈരുദ്ധ്യം ആദ്യം തിരിച്ചറിഞ്ഞത് പ്രദേശവാസികളാണ്. കാരണം ഈ കുട്ടിയെ കാണാനില്ല എന്ന് അമ്മ ശ്രീതു അലമുറയിട്ട് കരഞ്ഞാണ് ആദ്യം ഇത് പ്രദേശവാസികൾ അറിയുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ്, പോലീസ് എത്തി നടത്തുന്ന പരിശോധനയിലാണ് കിണറ്റിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും പിന്നീട് ഫയർഫോഴ്സ് സംഘം എത്തി എടുക്കുകയും ചെയ്തു. ആ സമയത്തൊക്കെ ശ്രീതുവിന്റെ ഒരു മൊഴി ഉണ്ടായിരുന്നു. 5 മണി സമയത്ത് താൻ ശുചിമുറിയിൽ കയറിയ സമയത്ത് കുട്ടി കരയുന്ന ശബ്ദം കേട്ടതായിട്ട് പറയുന്നുണ്ട്. അതേസമയത്ത് ഈ പ്രദേശവാസികൾ, ഈ കിണറിനോട് ചേർന്ന് തന്നെ മറ്റ് വീടുകൾ ഈ തൊട്ടടുത്ത പ്രദേശത്തുണ്ട്, അവരാരും തന്നെ ഈ സമയത്ത് എണ്ണീറ്റപ്പോൾ കുട്ടിയുടെ കരച്ചിലോ മറ്റോ കേട്ടിട്ടില്ല. അങ്ങനെ പലതരത്തിൽ ഈ വൈരുദ്ധ്യങ്ങൾ മൊഴികളിലുണ്ട്. ആ മൊഴികൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പോലീസിന്റെ ആദ്യത്തെ അന്വേഷണം ഉണ്ടായിരുന്നത്. ശുചിമുറിയോട് ചേർന്ന് തന്നെയാണ് ഈ ശുചിമുറി ചേർന്ന് തന്നെയാണ് ഈ കിണറുമുള്ളത്. അപ്പോൾ ഈ കിണറിനടുത്ത് വീടുള്ളവരും കേട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് ആദ്യം അന്വേഷണം നടത്തി. അങ്ങനെയാണ് ഈ കിണറ്റിലേക്ക് തന്നെ പോലീസ് പരിശോധന നടത്തുകയും കുട്ടിയുടെ മൃതദേഹം അവിടെ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ഇതിലാണ് ഈ ശ്രീതുവിനെ പോലീസിന് ആദ്യം സംശയം തോന്നുന്നത്. രണ്ടാമത്തെ സംശയം കുട്ടി ഉറങ്ങിക്കിടന്ന ആരുടെ കൂടെയാണ് എന്നുള്ള ചോദ്യത്തിലും വ്യക്തത കുറവുണ്ടായിരുന്നു. എൻ്റെ കൂടെയാണെന്ന് പറയാതെ ഭർത്താവിൻ്റെ മുകളിലേക്ക് അത് കെട്ടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നീടാണ് സഹോദരൻ സഹോദരനൊപ്പമാണെന്ന് പറയുന്നു. അങ്ങനെ വലിയ രീതിയിൽ പോലീസിനെ കുഴയ്ക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ മൊഴികൾ വൈരുദ്ധ്യങ്ങൾ അങ്ങനെ പൊക്കൊണ്ടേയിരുന്നു. എന്തായാലും ഇവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയ ശേഷവും ഇത് തുടരുകയും ചെയ്തു. ഹരികുമാറും ഈ സമയത്ത് ഇത്തരത്തിൽ ഈ മൊഴികൾ മാറ്റിയും മറിച്ചും പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി.
ശരി, ഗോകുൽ തിരികെ വരാം.
അതുകൊണ്ട് തന്നെയാണ് ഈ ഹരികുമാറിന്റെ
ഇപ്പോൾ സ്റ്റെഫിനിലേക്ക് വീണ്ടും. സ്റ്റെഫിൻ, ഇപ്പോൾ K Sudarshan rural SP ആണ് ഇപ്പോൾ നമ്മളോട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൂടുതൽ അന്വേഷണം നടത്തി കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് പരിശോധന പുരോഗമിക്കുന്നത്? കൂടുതൽ അന്വേഷണ സംഘങ്ങൾ അവിടെ ഉണ്ടോ? ഈ കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ ചോദ്യം ചെയ്യൽ അത് എവിടെ വെച്ചാണ് ഇപ്പോൾ നടക്കുന്നത് സ്റ്റെഫിൻ?
ദിവീഷ്, റൂറൽ SP ആയിട്ടുള്ള K സുദർശനും അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര DYSP Shaji അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അവർ വീട്ടിലേക്ക് വന്ന് ആദ്യം ഈ കൊലപാതകം നടന്ന ഈ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയ കിണറിന്റെ പരിസരത്തുമൊക്കെ ഒരു പരിശോധനകൾ നടത്തുകയായിരുന്നു. ഇന്നലെ റൂറൽ SP ഇങ്ങോട്ടേക്ക് വന്നിരുന്നില്ല. ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകിയത് നെയ്യാറ്റിൻകര DYSP ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ തെളിവെടുപ്പിന് മുമ്പായി അല്ലെങ്കിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്ന നടപടിക്ക് മുൻപായി ഈ സ്ഥലം കാണുന്നതിനും ഒപ്പം ഈ കേസിന്റെ സ്ഥിതി വിലയിരുത്തുന്നതിനും വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇനി വീട്ടിനുള്ളിൽ കയറി പരിശോധന നടത്തുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വീടിന്റെ താക്കോൽ പോലീസിന്റെ കയ്യിലാണുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ തുറന്ന് വീടിനകത്ത്, പ്രത്യേകിച്ചും ഈ തീപിടുത്തമുണ്ടായി എന്നൊക്കെ പറയുന്ന ആ മുറിയിൽ, ഒപ്പം തന്നെ അടുക്കളയിൽ, വീടിന്റെ മറ്റു പരിസരത്തെല്ലാം തന്നെ പരിശോധനകൾ നടത്തും. ഇന്നലെ ഫോറൻസിക്കിന്റെയും അതോടൊപ്പം വിരലടയാള വിദഗ്ധരുടെയും എല്ലാം പരിശോധന ആ ഭാഗത്ത് നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് അഭിമുഖീകരിക്കുന്ന ഒരു വിഷയം, ഇപ്പോൾ അദ്ദേഹം തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ പ്രതിയായിട്ടുള്ള ഹരികുമാറിന് മാത്രമാണ് ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അമ്മയായ ശ്രീതുവിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് പലതരത്തിലുള്ള ആരോപണങ്ങളും ഉയരുമ്പോഴും അത് കണ്ടെത്തുന്നതിന് വേണ്ടി അത് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ ഈ ഫോൺ വിവരങ്ങളിലോ അല്ലെങ്കിൽ മറ്റു മൊഴികളിലൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ അക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാവുകയുള്ളൂ. ഒപ്പം തന്നെ ഈ 4 പേരെയും ഇപ്പോൾ Balaramapuram പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ്.
ശരി സ്റ്റെഫിൻ, തിരികെ എത്താം. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട